നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം. പ്രധാനമായും ബിജെപിയും കോൺഗ്രസുമാണ് തിരഞ്ഞെടുപ്പിൽ കൊമ്പുകോർക്കുന്നത്. അതിനാൽ തന്നെ പാർട്ടികൾ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേ ഒരുക്കങ്ങളും പ്രചാരണങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതിനിടയിൽ കോൺഗ്രസിനെയും ബിജെപിയും ഞെട്ടിപ്പിച്ച പല കൂടുമാറ്റങ്ങളും ഉണ്ടായി. വലിയ തിരിച്ചടിയാണ് പാർട്ടികൾക്ക് ഇത് നൽകിയത്. കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്കും ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്കും പല പ്രമുഖ നേതാക്കളും കൂടുമാറിയ വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് ശരിക്കും ബിജെപിക്ക് തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം ബിജെപിയുടെ മുതിർന്ന നേതാവിന്റെ മകൾ കോൺഗ്രസിൽ ചേർന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുതിർന്ന ബിജെപി നേതാവ് എൽ.കെ. അദ്വാനിയുടെ മകൾ പ്രതിഭ അദ്വാനി കോൺഗ്രസിൽ ചേരുന്നതായാണ് പ്രചാരണം. വാർത്ത വലിയ രീതിയിലാണ് പ്രചരിച്ചിരിക്കുന്നത്. കാരണം എൽ.കെ. അദ്വാനി എത്രത്തോളം ബിജെപിയിൽ കരുത്തനായ നേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിവാദമായ ബാബരി പള്ളി പൊളിക്കാൻ വരെ മുന്നിൽ നിന്ന് നയിച്ച നേതാവാണ്. അദ്ദേഹത്തിന്റെ മകളാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് മാറുന്നു എന്ന തരത്തിലുള്ള വാർത്ത പ്രചരിക്കുന്നത്. പ്രതിഭ അദ്വാനി കോൺഗ്രസിൽ ചേരുമെന്നും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുമെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. വാർത്ത പുറത്തുവന്നത് വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന നേതാവിന്റെ മകൾ അത്തരത്തിൽ കോൺഗ്രസിലേക്ക് ലയിച്ചാൽ തീർച്ചയായും അത് ബിജെപിക്ക് വലിയ തിരിച്ചടി നൽകുന്ന കാര്യം തന്നെയാണ്. അത് വലിയ വാർത്തയാവുകയും ചെയ്യും. ഇതിനു മുൻപും പ്രതിഭ കോൺഗ്രസിൽ ചേരുമെന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയയിലെ നിരവധി ഉപയോക്താക്കൾ തങ്ങളുടെ കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അവർ ഗാന്ധിനഗർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അത് വ്യാജമാണെന്ന് പിന്നീട് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. സമാനമായ പ്രതികരണം തന്നെയാണ് ഇപ്പോഴും ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതും. പ്രതിഭ അദ്വാനി ബിജെപി വിട്ടു പോയിട്ടില്ലെന്നും കോൺഗ്രസിൽ ചേരാൻ തീരുമാനമെടുത്തില്ലെന്നും പ്രചരിക്കുന്നത് വ്യാജവാർത്ത ആണെന്നുമാണ് ബിജെപി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മുതിർന്ന ബിജെപി പ്രവർത്തകൻ അദ്വാനിയുടെ മകൾ കോൺഗ്രസിലേക്ക് എന്ന വാർത്ത വളരെ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ വാർത്ത സത്യമാണോ അതോ വ്യാജമാണോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.